ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് വീടിനകത്തൊരു വഴക്ക് നടന്നിട്ടുണ്ടായിരുന്നു. അതായത് അനുമോള് ബിഗ് ബോസ് വീട്ടിൽ എല്ലാ ദിവസവും വളരെ ലേറ്റായിട്ട് കുളിച്ച് അനുമോളുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി ഉജാലയിൽ മുക്കി ബക്കറ്റിലെങ്ങാണ്ട് വെക്കും, വെച്ചിട്ട് പോയി കിടക്കും. എന്നിട്ട് രാവിലെ എണീറ്റിട്ടാണ് ഇത് കഴുകിയിടുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ അനുമോൾ എണീക്കുന്നതിന് മുമ്പ് ലക്ഷ്മി എണീറ്റു. ബാത്റൂമിലേക്ക് വന്നപ്പോൾ അവിടെ ബക്കറ്റിൽ തുണി ഇരിക്കുന്ന കണ്ടിട്ട് ലക്ഷ്മി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ അലക്കാൻ വേണ്ടി അലക്കി വെച്ചിരുന്നതിന് തുല്യമായ തുണീനെ എടുത്ത് തറയിൽ, അതും ബാത്റൂമിനകത്ത് തന്നെ തറയിലേക്ക് ഇട്ടു. എന്നിട്ട് ആ ബക്കറ്റ് എടുത്തു ഇത്രയും. അപ്പൊ ഇത് ഇപ്പൊ രാവിലെ അനുമോളുമായിട്ട് ഒരു വലിയ സംസാരമായി, ചെറിയൊരു വഴക്കൊക്കെ ഇപ്പൊ രാവിലെ നടന്നു. പക്ഷേ ഈ വഴക്കില് ഇവിടെ അനുമോളുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ചിലർ വീട്ടിൽ അങ്ങനെ ചെയ്യാറുണ്ട്, രാത്രിയിൽ വെള്ളത്തിൽ മുക്കി വെച്ച് രാവിലെ എടുത്ത് അലക്കിടാറുണ്ട്. പക്ഷെ ബിഗ് ബോസ് വീടിനകത്ത് ഇത്രയും ആൾക്കാരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ബക്കറ്റൊക്കെ എല്ലാവർക്കും ആവശ്യമാണ്. അപ്പം നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ തുണി രാത്രി തന്നെ കഴുകി പിഴിഞ്ഞങ്ങിടുക എന്നുള്ളതേ ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള വഴിയായിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അനുമോൾ ആ ചെയ്തത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അത് വലിയ ആന തെറ്റാണെന്ന് പറയുകയല്ല, പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. എന്നാൽ ലക്ഷ്മി ഉണ്ടല്ലോ, ലക്ഷ്മിക്ക് ഒരു ഓവർ സ്മാർട്ട്നെസ് ഉണ്ട്. മുമ്പ് ഇതുപോലെ സോഫയുടെ പുറത്ത് തുണി കിടന്നു എന്ന് പറഞ്ഞിട്ട് എടുത്ത് തറയിൽ എല്ലാവരുടെ ആര്യന്റെ ഉൾപ്പെടെ ഡ്രസ്സൊക്കെ എടുത്ത് താഴെ ഇടുന്ന ഒരു മര്യാദകേട് മുമ്പ് ലക്ഷ്മി കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴും ലക്ഷ്മി കാണിച്ചത് അതാണ്. ഒരു വാണിംഗ് കൊടുക്കാം, അവിടെ ക്യാപ്റ്റനെ വിളിച്ചിട്ട് പറയാം, ക്യാപ്റ്റൻ ദേ ഇവിടെ തുണി ഇരിക്കുകയാണ്, ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ആരാണെന്ന് എടുത്ത് മാറ്റാൻ പറയും, കാരണം എനിക്കിത് ബുദ്ധിമുട്ടാണ് എന്ന് പറയാം. അപ്പൊ ക്യാപ്റ്റൻ അത് എല്ലാവരുടെ അടുത്തും ചോദിക്കും, കാരണം ഇപ്പൊ എണ്ണം വളരെ കുറവാണ്, വീട്ടിനകത്ത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ആരാന്ന് വെച്ചാൽ അവരെ കൊണ്ടെടുത്ത് മാറ്റിക്കാം, ഇനി മേലാൽ അങ്ങനെ ചെയ്യരുത് എന്ന് വേണമെങ്കിൽ അവർക്ക് ക്യാപ്റ്റന് വാണിംഗ് കൊടുക്കാം. അപ്പൊ അതിനെടുത്ത് തറയിലേക്കിട്ട പ്രവൃത്തി വളരെ മോശമായി പോയി. ഇവിടെ അനുമോളുടെ ഭാഗത്തും വീഴ്ച വന്നിട്ടുണ്ട്, ലക്ഷ്മിയുടെ ഭാഗത്തും വീഴ്ച വന്നിട്ടുണ്ട്. ഇവിടെ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയത് നമ്മുടെ സാബു ആണ് കേട്ടോ. പുള്ളി അടിപൊളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, സ്മാർട്ടാണ്, അടിപൊളിയായിട്ട് ഈ കേസ് ഡീൽ ചെയ്തിട്ടുണ്ട്. അതായത് അനുമോളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അനുമോളെ നീ ചെയ്ത തെറ്റാണ്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതി ചെയ്യരുത്, നീ ഇനി മുതൽ രാത്രി തന്നെ അത് വാഷ് ചെയ്ത് തരണം, നീ അത് ചെയ്യുമോ ചോദിച്ചു. അപ്പൊ അനുമോൾ പറഞ്ഞു, ശരി ഞാൻ ഇനി മുതൽ ചെയ്യാം, ഓക്കെ ഞാൻ ഇനി ലക്ഷ്മിയെ പിടിച്ചോളാം. നേരെ ലക്ഷ്മിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ലക്ഷ്മി ഇത് എവിടെയാണ് എടുത്തിട്ടതെന്ന് ചോദിച്ചു. അപ്പൊ ലക്ഷ്മി ബാത്റൂമിനകത്ത് എടുത്തിട്ട സ്ഥലം കാണിച്ചു കൊടുത്തു. അപ്പൊ ആ സമയത്ത് സാബു പറഞ്ഞു, വളരെ മോശമായി പോയി ചെയ്തത്, നിനക്കതൊന്ന് ഒന്നുകിലെടുത്ത് ഹാങ് ചെയ്തിടാമായിരുന്നു, ഇല്ലെങ്കിൽ എല്ലാവരുടെ അടുത്തും ഒന്ന് ചോദിക്കാമായിരുന്നു, ഇതിന് മുന്നേ നീ ഇങ്ങനെ ചെയ്തിട്ടില്ലേ, അപ്പൊ നീ ചെയ്ത വളരെ മോശമായി പോയി എന്ന് സാബു പറയുന്നുണ്ട്. ക്യാപ്റ്റൻ ആയതിനു ശേഷം സാബുമാൻ കുറച്ച് നല്ല ആക്റ്റീവ് ആയിട്ടുണ്ട്. മാത്രമല്ല നിലവിൽ അത്യാവശ്യം പുള്ളിക്കാരൻ നിഷ്പക്ഷമായിട്ടൊക്കെ വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. പിന്നെ ഇനി എങ്ങനെ ആയിരിക്കും നമുക്കറിയില്ല. ഇന്ന് എന്തായാലും പുള്ളി ആ ഒരു വിഷയത്തിൽ ഇടപെട്ട രീതി കൊള്ളാം. കാരണം അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മിയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ലക്ഷ്മിയുടെ ഒരു ക്യാരക്ടർ ചില സമയത്ത് ഭയങ്കര റൂഡായിട്ടാണ്, അതിപ്പോഴെന്നല്ല പലപ്പോഴും സംസാരിക്കുന്നതായാലും ചില പ്രവർത്തികളുണ്ടല്ലോ, നമ്മൾ കുറച്ചൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒരു ബിഗ് ബോസ് പോലെ ഒരു സ്ഥലത്ത് പോകുമ്പോഴൊക്കെ വേണം. അതുപോലെ അനുമോളാണെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന പോലെ അല്ല ബിഗ് ബോസിനകത്ത്, അവിടെ വേറെ അപരിചിതരായിട്ടുള്ള കുറേ ആൾക്കാരാണ് ഉള്ളത്. അപ്പം മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ വേണം നമ്മൾ എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.